Tirurangadi today news അപ്ഡേറ്റിലേക്ക് സ്വാഗതം.
ഇനി എന്തിനു സ്വർണം വാങ്ങാൻ കാത്തിരിക്കണം? ചെമ്മാട് തൂബ ജ്വല്ലറിയുടെ ഷോറൂം ഉടൻ സന്ദർശിക്കൂ.
വാർത്തകൾ വിശദമായി.
കളിക്കുന്നതിനിടെ അബദ്ധത്തിൽ belt കഴുത്തിൽ കുരുങ്ങിയ പന്ത്രണ്ട് വയസ്സുകാരന് trauma care പ്രവർത്തകർ രക്ഷകരായി. പന്തല്ലൂർ കിഴക്കുംപറമ്പ് സ്വദേശി ഫൈസലിന്റെ മകന്റെ കഴുത്തിലാണ് രാത്രി belt കുരുങ്ങിയത്. വീട്ടുകാരും അയൽവാസികളും belt മുറിച്ചു മാറ്റുവാൻ പരമാവധി ശ്രമിച്ചെങ്കിലും കുട്ടിക്ക് അസഹ്യമായ വേദനയും ശ്വാസതടസ്സവും നേരിട്ടതിനാൽ മുറിച്ചു മാറ്റുക എന്ന ദൗത്യം പരാജയപ്പെടുകയായിരുന്നു. തുടർന്നായിരുന്നു pandikkad trauma care യൂണിറ്റിന്റെ സഹായം തേടിയത്. കൈവിരലും മറ്റും കുരുങ്ങുന്ന ഏതൊരു വസ്തുവും അതിവിദഗ്ധമായി ഊരിയെടുക്കുവാൻ പരിശീലനം ലഭിച്ച പ്രവർത്തകരാണ് pandikkad trauma care യൂണിറ്റിലെ പ്രവർത്തകർ. വിവരം അറിഞ്ഞ് സ്ഥലത്തെത്തിയ പ്രവർത്തകർ രാത്രി ഏഴരയോടെ ഏറെ നേരത്തെ പരിശ്രമത്തിനൊടുവിൽ കഴുത്തിൽ നിന്നും belt അതിവിദഗ്ധമായി മുറിച്ചുമാറ്റി വിദ്യാർത്ഥിയുടെ ജീവൻ രക്ഷിക്കുകയായിരുന്നു. സമയബന്ധിതമായ ഇടപെടലിലൂടെയാണ് വലിയൊരു ദുരന്തം ഒഴിവായത്. പാണ്ടിക്കാടും പരിസര പ്രദേശങ്ങളിലുമായി കൈവിരലും മറ്റും കുടുങ്ങുന്ന സമാന രീതിയിലുള്ള നൂറ്റി പതിനെട്ട് കേസുകൾക്കാണ് trauma care പ്രവർത്തകർ രക്ഷകരായത്. ടീം ലീഡർ മുജീബിന്റെ നേതൃത്വത്തിൽ സക്കീർക്കാരായ ഹനീഫ് കിഴക്കുംപറമ്പ്, ബഷീർ മൂർക്കൻ എന്നിവർ രക്ഷാദൗത്യത്തിൽ പങ്കാളികളായി. News desk, Tirurangadi today.
അങ്ങ് ദൂരെ മലേഷ്യയിൽ പോയി കുറച്ച് കാഴ്ചകളൊക്കെ കണ്ടുവന്നാലോ? അതും സൗജന്യമായി. വിശ്വസിക്കാൻ പറ്റുന്നില്ല അല്ലേ? രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജൂലൈ ഒന്ന് മുതൽ രണ്ടായിരത്തി ഇരുപത്തി ആറ് ഓഗസ്റ്റ് മുപ്പത് വരെ തൂബ ജ്വല്ലറിയിൽ നിന്നും സ്വാ ഡയമണ്ട്സ് പർച്ചേസ് ചെയ്യുന്ന വ്യക്തികളിൽ നിന്ന് തിരഞ്ഞെടുക്കുന്ന മുപ്പത് പേർക്കാണ് ഈ സുവർണാവസരം. ഈ വർഷ കാലയളവിനെ മൂന്ന് ഭാഗങ്ങളായി തിരിച്ച് നറുക്കെടുപ്പ് സംഘടിപ്പിക്കും. ഓരോ നറുക്കെടുപ്പിലെ വിജയികൾക്കായിരിക്കും ഈ സൗജന്യ മലേഷ്യ യാത്ര. കൂടുതൽ വിവരങ്ങൾ അറിയുന്നതിനും ഡയമണ്ട് വാങ്ങുന്നതിനും ഇന്ന് തന്നെ ചെമ്മാട് തൂബ ജ്വല്ലറി സന്ദർശിക്കൂ.